സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആരോഗ്യ ലാബോറട്ടറികളും മറ്റ് സ്വകാര്യ സ്ഥാപനങ്ങളുമാണ് കേരളത്തിലെ 70% ആളുകളുടെ ചികിത്സാ സൗകര്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ഈ രംഗത്ത് ഗവൺമെൻറ് നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ചില നിയമങ്ങൾ സ്വകാര്യ ലാബുകളെയും ടെക്നീഷ്യന്മാരെയും ഒക്കെ വഴിയാധാരമാക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഗവൺമെൻറ്റിനോട് അഭ്യർത്ഥിക്കുന്നത് പുതിയ നിയമം, അതായത് ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് നിയമം എന്ന് പറഞ്ഞിട്ട് നിയമം നടപ്പിലാക്കാൻ പോവാണ് ഗവൺമെൻറ്. അപ്പോൾ ആ നിയമം നടപ്പിലാക്കുമ്പോൾ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളെയും ടെക്നീഷ്യന്മാരെയും സംരക്ഷിച്ചുകൊണ്ട് മുമ്പോട്ട് പോകണം എന്നുള്ളതാണ് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യം. കൊല്ലം ജില്ലയിലെ 7 ഏരിയകളിൽ നിന്നും 1000-ഓളം ടെക്നീഷ്യന്മാരാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. കേരളത്തിൻ്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയാണ് നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. സംഘടനയുടെ സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ സംഘടന കേരളത്തിലെ ടെക്നീഷ്യന്മാർക്ക് തുടർ വിദ്യാഭ്യാസ പരിപാടി സ്ഥിരമായി നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കൊല്ലം ജില്ലയിലെ തുടർ വിദ്യാഭ്യാസ പരിപാടിയുടെ സർട്ടിഫിക്കറ്റ് വിതരണം ചവറ MLA ബഹുമാനപ്പെട്ട സുജിത്ത് വിജയൻപിള്ള അദ്ദേഹമാണ് നിർവഹിക്കുന്നത്.
ആരോഗ്യരംഗം എന്ന് പറയുന്നത് നമ്മുടെ സാർവദേശീയ ആരോഗ്യരംഗത്തിന് തുല്യമാണ്. അത്ര കണ്ട് മികവുറ്റതാണ് കേരളത്തിലെ ആരോഗ്യരംഗം. കേരളത്തിലെ ആരോഗ്യരംഗം ഇത്രയും അധികം ഉയർത്തുന്നതിന് സഹായകരമായിട്ടുള്ളത് കേരളത്തിലെ സ്വകാര്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ഡയഗ്നോസ്റ്റിക് സ്ഥാപനങ്ങളും ആശുപത്രികളുമൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ നിലനിൽപ്പെന്ന് പറയുന്നത് പരമപ്രധാനമാണ്. ലോകത്ത് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ലോകത്തിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ പരിശോധനാ സംവിധാനമുള്ള സംസ്ഥാനം കേരളമാണ്. നമ്മുടെ തൊട്ടടുത്തുള്ള സംസ്ഥാനങ്ങളിലും മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലുമൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ ലാബ് ടെസ്റ്റുകളുടെ നിരക്കിനേക്കാൾ 4-5 ഇരട്ടി നിരക്കുകളാണ് അവിടെയെല്ലാം ഈടാക്കുന്നത്. അപ്പോൾ വളരെ കുറഞ്ഞ ചെലവിൽ ഈ ചികിത്സാ പരിശോധനാ സൗകര്യങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുള്ളതുകൊണ്ട് നമ്മുടെ രാജ്യത്തെ, നമ്മുടെ സംസ്ഥാനത്തെ സാധാരണക്കാരായ പാവപ്പെട്ടവരായിട്ടുള്ള ആൾക്കാരെല്ലാം ഇത്തരം പരിശോധനകളൊക്കെ നടത്തുകയും യഥാക്രമം വേണ്ട ചികിത്സകളൊക്കെ നടത്തുകയും ചെയ്യുന്നതുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ ആരോഗ്യരംഗം സാർവദേശീയ നിലവാരത്തിന് തുല്യമാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. കേരള ഗവൺമെൻറ് ഇപ്പോൾ നടപ്പിലാക്കാൻ തീരുമാനിച്ച ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റിലെ ചില മാനദണ്ഡങ്ങൾ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങൾക്ക് തുടർന്ന് പ്രവർത്തിക്കുവാൻ സഹായകരമല്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഗവൺമെൻറ്റുമായി ഈ വിഷയം ചർച്ച ചെയ്തു. ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജുമായി ഞങ്ങളുടെ സംഘടനയുടെ നേതാക്കന്മാർ 2 തവണ ചർച്ച ചെയ്തു. അത് മന്ത്രി മാത്രമായിരുന്നില്ല, ആരോഗ്യരംഗത്തെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ അടക്കം മെഡിക്കൽ ഡയറക്ടർ, പിന്നെ വിദ്യാഭ്യാസ ഡയറക്ടർ, പിന്നെ പബ്ലിക് ഹെൽത്ത് ലബോറട്ടറി ഡയറക്ടർ തുടങ്ങിയ ഉന്നത ഉദ്യോഗസ്ഥന്മാരും ആരോഗ്യവകുപ്പ് സെക്രട്ടറിയുമടക്കം ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിൽ ഈ വിഷയങ്ങളെല്ലാം ഞങ്ങൾ ഗവൺമെൻറ്റിനെ ബോധ്യപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് ചില കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിനെല്ലാം ചില മാറ്റങ്ങൾ വരുത്താമെന്ന് സമ്മതിച്ചിട്ടുണ്ട്.
അങ്ങനെ ഈ സ്ഥാപനങ്ങളും ക്ലിനിക്കൽ സ്ഥാപനങ്ങളും അവിടെ ജോലി ചെയ്യുന്ന പതിനായിരക്കണക്കിന് ടെക്നീഷ്യന്മാരെയും സംരക്ഷിച്ച് നമ്മുടെ ആരോഗ്യരംഗം മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ഈ സമ്മേളനത്തിലൂടെ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതിന് സഹായകരമായ നിലപാടാണ് ഗവൺമെൻറ് ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അത്തരത്തിൽ തന്നെ പര്യവസാനിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.